ിന് രോഗം വന്നപ്പം ഇത്തിരി വീഞ്ഞ് കുടിച്ചോളാൻ പറഞ്ഞു നോക്കി അടുത്തൊരു കോൺട്രവേഴ്സിന് കുഴപ്പമുണ്ടോ കത്താവ് വിഞ്ഞുണ്ടാക്കി കൊടുത്തില്ലേ പഴയ കുടിച്ചോളാൻ പറഞ്ഞിട്ടില്ലേ പ്രിയ സഹോദരങ്ങളെ അതെല്ലാം ശരിയാ കർത്താവ് വീഞ്ഞ് തന്നെ ഉണ്ടാക്കി കൊടുത്ത് നല്ല ഒന്നാന്തരം വിഞ്ഞായിരുന്നു എന്ന് ബിരുന്ന് കുടിച്ച് നോക്കിയിട്ട് പറഞ്ഞു സാധാരണ എല്ലാവരും ബൂസ് ആയി ബോധം നഷ്ടപ്പെട്ട ശേഷമാണ് പഴയ വിഞ്ഞ് കൊടുക്കുന്നത് ഇതിപ്പോ ഞങ്ങളുടെ കണ്ട്രോൾ അല്ല വിട്ടു കഴിഞ്ഞ പുതിയ വിഞ്ഞു വന്നല്ലോ എന്ന് പറയും ചെയ്തു പക്ഷെ പ്രശ്നം എന്താണെന്നറിയോ പുതിയ നിയമത്തിൽ മദ്യപാനി ദൈവരാജ്യം അവകാശമാക്കിയില്ലെന്ന് ഇതൊരു കാരണമുണ്ട് ദൈവത്തിന്റെ ആത്മാവിൽ നമ്മൾ സൃഷ്ടിക്കപ്പെട്ടു പുതുനെ പുനഃസൃഷ്ടിക്കപ്പെട്ട് കഴിയുമ്പോൾ നമ്മൾ കേൾക്കേണ്ട ശബ്ദങ്ങൾ ആത്മാവിന്റെ ശബ്ദങ്ങളാണ് ആത്മാവിന്റെ ശബ്ദം കേൾക്കണമെങ്കിൽ നമ്മൾ എത്ര സുബോധമുള്ളവരാണെങ്കിലാണ് ആത്മാവിൽ കർത്താവ് നമ്മോട് പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്നത് അതുകൊണ്ട് ആത്മാവിൽ ആത്മാവ് ഉള്ളിലുള്ള ഒരാൾ മദ്യം കഴിച്ചാൽ അതിനർത്ഥം അവൻ ദൈവത്തോട് അവന്റെ വാതിൽ അടയ്ക്കുന്നതെന്നാണ് കാരണം അവൻ ആത്മാവിന്റെ ശബ്ദം പിന്നെ തിരിച്ചറിയാൻ പറ്റില്ല അവൻ സുബോധം നഷ്ടപ്പെട്ട ഒരു മനസ്സിനോട് ദൈവത്തിന്റെ ആത്മാവ് ഇടപെടുകയില്ല അതുകൊണ്ട് ആത്മാവ് നമ്മുടെ ഉള്ളിൽ വസിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ജനിച്ചവരാണെങ്കിൽ ആ മദ്യം എന്ന് പറയുന്നത് ദൈവരാജ്യത്തിൽ നമ്മളെ അകറ്റി അകറ്റിക്കളയെ തന്നെ ചെയ്യും കാരണം പരിശുദ്ധാത്മാവിന്റെ ഇടപെടലിനെ നമ്മൾ അവസാനിപ്പിക്കുകയാണ് ആ മദ്യത്തിലൂടെ ചെയ്യുന്നത് വെളിയിൽ നമ്മൾ മൂറോൻ എന്നൊക്കെ പറഞ്ഞ് പരിശുദ്ധാത്മാവിനെ പൂശിയാൽ കുഴപ്പമില്ലായിരുന്നു അന്നത്തെ കാലത്ത് അകത്ത് എന്ത് എന്തായാലും കഞ്ചാവ് എന്തായാലും കുഴപ്പമില്ലായിരുന്നു പക്ഷെ അകത്ത് ആത്മാവിനെ പാനം ചെയ്ത ഒരുവൻ അകത്ത് ആത്മാവിനെ ലഭിച്ച ഒരുവൻ സുബോധത്തോടെ ഇരുന്നില്ലെങ്കിൽ അവൻ ആത്മാവിനെ ദുഃഖിപ്പിക്കുകയായിരിക്കും കാരണം ആത്മാവ് ആത്മാവിടപെടുന്ന എപ്പോഴും ഇനി ആത്മാവുള്ള നമുക്ക് പലപ്പോഴും ആത്മാവിനെ ശബ്ദം തിരിച്ചറിയാൻ പറ്റുന്നില്ല അപ്പൊ പിന്നെ സുബോധം നമ്മുടെ നഷ്ടപ്പെടേണ്ട അവസ്ഥ എന്തായിരിക്കും ദൈവാത്മാവിനെതിരെയുള്ള അതുകൊണ്ടാണ് പുതിയ നിയമത്തിൽ ആത്മാവിനാലുള്ള ഒരു നിയമം ഉള്ളതുകൊണ്ടാണ് നിങ്ങൾ വീഞ്ഞു കുടിക്കരുതെന്നും മദ്യം കഴിക്കരുതെന്നും അതുപോലെ മദ്യപാനി ദൈവരാജാവകാശമാക്കിയില്ല എന്നൊക്കെ എഴുതാനുള്ള കാരണം പൗര സ്ഥിമോത്യോസിൻ എഴുതിയത് തെറാപ്യൂട്ടിക്ക അതായത് ആൽക്കോഹോൾ കണ്ടന്റ് ഒരു ലേശം ആ ലേശം കുടിക്കാനാണ് പറയുന്നത് അത് മരുന്ന് പോലെ മരുന്ന് പോലെ നമ്മൾ ചെറിയ ഹോമിയോമെലിനാത്തവരെയുണ്ട് ആൽക്കോഹോളി കണ്ടന്റ് അതല്ലാതെ ദാറ്റ്സ് നോട്ട് അബൌട്ട് ഡ്രിങ്കിംഗ് വൈൻ അത് പാപമാണ് പുതിയ നിയമത്തിൽ കാരണം പരിസ്ഥാപിനെതിരെയുള്ള ഒരു ഒഫൻസ് ആണ് നമ്മൾ സുബോധം എപ്പോഴും ഉണർന്നും ജാഗരിച്ചും ഇരിക്കേണ്ടവരാണ് നമുക്ക് ഉറങ്ങുമ്പോൾ മാത്രമേ ആ ബോധം സസ്പെൻഡ് ചെയ്യാൻ അവകാശമുള്ളൂ ഉറങ്ങുന്ന സമയത്ത് മാത്രം അല്ലാത്ത എല്ലാ സമയത്തും നമ്മൾ സുബോധമുള്ളവരും ദൈവത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരും ആത്മാവിന്റെ ശബ്ദം കേൾക്കുന്നവരും ആയിരിക്കേണ്ടതാണ് അതുകൊണ്ടാണ് പുതിയ നിയമത്തിൽ ഇങ്ങനെയുള്ള നിയമങ്ങൾ ഉണ്ടാകുന്നത് ഞാൻ ആ സന്ദർഭം